മത്തങ്ങ പച്ചടി ഉണ്ടാക്കാനായിട്ട് ഓണമൊക്കെ കഴിഞ്ഞപ്പോൾ മത്തങ്ങ ബാക്കി വന്നു. അതെടുത്തിട്ട് പച്ചടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ തൊലി കളയാതെയാണ് കേട്ടോ മത്തങ്ങ ഉപയോഗിക്കാറ്. നല്ലോണം കഴുകി വൃത്തിയാക്കി തൊലിയുടെ പുറമൊക്കെ നല്ലോണം ക്ലീൻ ചെയ്തിട്ടാണ് ഞാൻ ഉപയോഗിക്കണത്. ആദ്യം ഒന്ന് മത്തങ്ങ വേവിച്ചെടുക്കണം. ഇനി കുക്കറൊന്നും വേണ്ട, നോർമൽ പാത്രത്തിൽ മതി. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും ഉപ്പും. 2-3 പച്ചമുളകും കൂടി കീറിയിട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ച് വേവിക്കാം. 10-5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും വെന്തിട്ടുണ്ടാവും. നല്ലോണം പെട്ടെന്ന് വേവും മത്തങ്ങ. അത് ചെറിയ രീതിയിലിട്ട് അവിടെ കിടക്കട്ടെ. അപ്പം നമുക്ക് നാളികേരം ചിരണ്ടിയതും കുറച്ച് കടുകും കുറച്ച് ജീരകവും കൂടി അരച്ചെടുക്കാം. മത്തങ്ങ വെന്ത് നല്ലോണം ഇതായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് അരച്ച ഇത് ചേരുവ ചേർത്ത് കൊടുക്കാം. ഈ വെള്ളമൊക്കെ അതിൽ കഴുകി ഒഴിച്ച് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് തിളയ്ക്കുമ്പോൾ തൈര്, പുളി അധികം പുളി വേണ്ട കേട്ടോ, കുറച്ച് പുളി മതി. ഒരു 3-4 തവി, ടേബിൾ സ്പൂണാകുമ്പോൾ ഒരു 3-4 നിറയെ ഇത് മതിയാവും ടേസ്റ്റിന്. ഉപ്പ് നോക്കണം, ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പിട്ട് കൊടുക്കണം. നമുക്ക് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. തൈര് ഒഴിച്ചതിന് ശേഷം തിളപ്പിക്കരുത്, നല്ലോണം ജസ്റ്റ് ഒന്നിങ്ങനെ പതയാനേ പാടുള്ളൂ. അപ്പോൾ കടുകും മുളകും കരിവേപ്പിലയും ഇട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ച് മാറ്റി വെച്ച ആ പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് മത്തങ്ങ പച്ചടി റെഡി ആയിട്ടുണ്ട്. എന്തെളുപ്പമല്ലേ?